ഗാസയിലെ ഏക കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി ചർച്ചിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു. പള്ളിയിലെ പുരോഹിതനായ ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിക്ക് ഗുരുതരമായി പരിക്കേറ്റു. രണ്ട് പുരോഹിതന്മാർ ഉൾപ്പെടെ ആറു പേർക്കാണ് പരിക്കേറ്റത്. ആക്രമണത്തിൽ പള്ളി സമുച്ചയത്തിന്റെ വലിയൊരു ഭാഗം കത്തി നശിച്ചു. ജനവാസ കേന്ദ്രമായ അൽ സൈത്തൂൺ മേഖലയിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് ഹോളി ഫാമിലി പള്ളിയും ആക്രമിച്ചത്. അതേസമയം പള്ളിയിൽ അബദ്ധത്തിൽ ആയുധം പതിച്ചതാണെന്നും അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നതായും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് ഇസ്രായേൽ സൈന്യവും അറിയിച്ചു. സംഭവം പരിശോധിച്ചു വരികയാണെന്നും സൈന്യം വ്യക്തമാക്കി. ഹോളി ഫാമിലി പള്ളിയുടെ മേൽക്കൂര ആക്രമണത്തിൽ തകർന്നു. ഇതിനിടെ ആക്രമണത്തിൽ അതീവ ദുഃഖം പ്രകടിപ്പിച്ച് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ രംഗത്തെത്തി. വെടിനിർത്തലിനുള്ള ആഹ്വാനം മാർപ്പാപ്പ ആവർത്തിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ നിരന്തരം ബന്ധപ്പെട്ടിരുന്ന പള്ളിയാണ് ഗാസയിലെ ഹോളി ഫാമിലി പള്ളി. അമ്പത്തിനാല് ഭിന്നശേഷിക്കാരടക്കം അറുന്നൂറോളം കുടിയിറക്കപ്പെട്ടവർക്ക് അഭയകേന്ദ്രമാണ് ഗാസയിലെ ഹോളി ഫാമിലി പള്ളി. സംഭവം ചർച്ച ചെയ്യാൻ ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ചതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.